നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദ യോഗം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഒന്ന് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള ശ്ലോകങ്ങളിലൂടെയാണ് അത് വിവരിച്ചത്. ആദ്യ ശ്ലോകത്തിൽ, അതായത് ഈ അർജുന വിഷാദയോഗത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ മാത്രമാണ് ധൃതരാഷ്ട്രൻ സഞ്ജയനോട് പറയുന്നത് എന്ത്? ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ എൻ്റെ ആൾക്കാരും ആ പാണ്ഡവരും എന്തു ചെയ്തെന്ന ചോദ്യത്തിന് മറുപടിയാണ് ബാക്കി നാൽപ്പത്തിയാറ് ശ്ലോകങ്ങളിലായി സഞ്ജയൻ പറഞ്ഞു വച്ചത്. ഇവിടെ അർജുനൻ്റെ വിഷമാവസ്ഥയാണ് പ്രതിപാദിച്ചത്. അതിനാലാണ് ആ ഭാഗത്തിന് അർജുന വിഷാദയോഗമെന്ന പേരും വന്നത്. ഈ വിഷമാവസ്ഥയിലെത്തിയ അർജുനൻ്റെ പ്രായം ഓർക്കണം. ഒരു കൊച്ചുകുട്ടിയോ അല്ലെങ്കിൽ ഒരു യുവാവോ അല്ല അർജുനൻ. കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ അർജുനൻ്റെ പ്രായം എഴുപതിനോടടുത്താണ്. ഏകദേശം എഴുപത് വയസ്സാണ് അർജുനൻ്റെ പ്രായം. അത്രയും പ്രായം തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും. തൻ്റെ വിഷമഭാവം തുറന്നു കാണിച്ചത് കൃഷ്ണനോടാണ്. അർജുനൻ കൃഷ്ണനെ രക്ഷകർത്താവ് സ്ഥാനത്താണ് കാണുന്നത്. മാത്രമല്ല, ഒരു ഗുരു ശിഷ്യ ബന്ധം പോലെയാണ് അവർ തമ്മിലുള്ള ബന്ധവും. ഈ അവസ്ഥയെല്ലാം സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു കേൾപ്പിച്ചു. ശ്രീമദ് ഭഗവ ഭഗവത്ഗീതയുടെ തന്നെ രണ്ടാം അധ്യായം തുടങ്ങുന്നതും സഞ്ജയൻ പറയുന്നതായിട്ടാണ്. ഒന്നാം അധ്യായത്തിന് അർജുന വിഷാദയോഗമെന്ന് പേര് പറഞ്ഞപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിന് സാംഖ്യയോഗമെന്നാണ് പേര് വന്നത്. സാംഖ്യയോഗം. ആദ്യത്തേത് അർജുന വിഷാദയോഗം, രണ്ടാമത്തേത് സാംഖ്യയോഗം. എന്താണ് സാംഖ്യം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്? സാംഖ്യം എന്താണ്? ദോഷഗുണീമാംസയെ അഥവാ ദാർശനികമായ ചർച്ചയാണ് സാംഖ്യ എന്ന് പറയുന്നത്, സംഖ്യ എന്ന് പറയുന്നത്. സംഖ്യയെ സംബന്ധിക്കുന്നത് സാംഖ്യം എന്നും അധ്യായത്തിന് പകരം യോഗം എന്ന് പറയുന്നതിനാൽ സാംഖ്യയോഗമെന്നും രണ്ടാമത്തെ അധ്യായത്തിന് പേര് വന്നു. ഗുരു എന്ന നിലയിൽ നിന്നുകൊണ്ട് ശിഷ്യത്വം സ്വീകരിച്ച അർജുനന് ഭഗവാൻ നൽകുന്ന വേദാന്ത സാരത്തെ മുഴുവൻ ഈ സാംഖ്യയോഗത്തിൽ സംക്ഷിപ്തമായിട്ട് പറയുന്നുണ്ട്.
ഒന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്, അർജുനൻ തൻ്റെ മനക്ലേശങ്ങൾ ഒന്നൊന്നായി പറയുമ്പോഴും ഇടയിൽ കയറാതെ അതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുകയാണ് ഭഗവാൻ ചെയ്തത്. അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നത് ഒരു വലിയ കാര്യമാണ്. ഒരു നല്ല ശ്രോതാവ് ആവുക. നമ്മളെപ്പോഴും ഒരു നല്ല ശ്രോതാവണം, ഒരു കേൾവി ഒരു നല്ല കേൾവിക്കാരനാവണം. നമ്മോട് ഒരാൾ തൻ്റെ അവസ്ഥ പറയാൻ ശ്രമിക്കുമ്പോൾ ക്ഷമയോടെ അയാൾക്ക് വേണ്ട പരിഗണന കൊടുത്ത് അത് കേൾക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അയാളിൽ ഉണ്ടാകുന്ന ഒരു ശൂന്യത, ഒരു നിസ്സഹായ അവസ്ഥ, അതില്ലാതാക്കാൻ കേട്ടതിനു ശേഷം നമുക്ക് പറഞ്ഞു തുടങ്ങാം, മറുപടി കൊടുക്കാം. അല്ലാതെ പലരും ചെയ്യുന്നത് പോലെ നമ്മൾ കണ്ടിട്ടില്ലേ, പലരും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ അതൊരു അനുഭവമായി അനുഭവമായി വന്നിട്ടുണ്ട്. ഒരാളോട് നമ്മളൊരു കാര്യം പറയാൻ ശ്രമിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിച്ച് തനിക്ക് പറയാനുള്ളത് പറയാ പറയാൻ സമ്മതിക്കാത്തവരെ അവരിങ്ങനെ ഇടയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്കൊന്നും പറയാൻ അവസരം തരില്ല. നമ്മൾ തുടങ്ങി വെച്ചാൽ മതി, അവർ അവർ തുടങ്ങിക്കോളും ബാക്കി കാര്യങ്ങൾ. അപ്പോൾ പറയാൻ ആഗ്രഹിച്ചവ പൂർണ്ണമായി പറയാതെ നിർത്തേണ്ടി വരേണ്ട അവസ്ഥ നമുക്കുണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന മറ്റൊരാൾക്കുണ്ടാകുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പാടില്ല. ഒരു ചോദ്യോത്തരമല്ല നമ്മുടെ മുന്നിൽ വരുന്നതെങ്കിൽ പറയുന്ന ആളിന് അത് പറഞ്ഞു തീർക്കാൻ അവസരം കൊടുക്കണം. അതായത് ഒരു പ്രശ്നോത്തരി ആണ് വരുന്നതെങ്കിൽ ആ പ്രശ്നോത്തരിക്ക് നമുക്ക് ചോദ്യത്തിന് മറുപടി ഉടനെ കൊടുക്കാം. പക്ഷെ നമ്മുടെ ഒരു അവസ്ഥ പറയാൻ വരുന്ന ഒരാളിനോട് അയാൾക്കത് പറഞ്ഞു തീർക്കാൻ നമ്മൾ അവസരം കൊടുക്കണം. ഇവിടെ ഭഗവാനും അതാണ് ചെയ്തത്. അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നത് അർജുനൻ്റെ വിഷമാവസ്ഥ പറഞ്ഞു തീർന്നതിന് ശേഷമുള്ള ആ ശൂന്യതയിലാണ് ഒരു പുഞ്ചിരിയോടെ ഭഗവാൻ പറഞ്ഞു തുടങ്ങിയത്. ഈ സാംഖ്യയോഗത്തിൽ ഗീതാസാരം മുഴുവൻ അടങ്ങിയിരിക്കുന്നുണ്ട്. സാരഥി രഥി എന്ന നിലയിൽ അർജുനൻ പറഞ്ഞതിന് ശേഷം ഒരു ഗുരു ശിഷ്യ ബന്ധതലത്തിൽ നിന്നാണ് സാംഖ്യയോഗമെന്ന ഉപദേശം ഭഗവാൻ പറയുന്നത്. തൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചതിന് ശേഷമാണ് ഭഗവാൻ തുടർന്നുള്ള യോഗങ്ങളിൽ സാംഖ്യയോഗത്തിലെ തത്വം വളരെ വിശദമായാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. മോക്ഷ പ്രാപ്തിക്കുതകുന്ന മൂന്ന് കർമ്മങ്ങളായ കർമ്മം, ഉപാസന, ജ്ഞാനം എന്നിവ വിശദമായി അർജുനന് പറഞ്ഞു കൊടുക്കുന്നു.
ഇത് വളരെ സംക്ഷിപ്തമായി സാംഖ്യയോഗത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിനാൽ സാംഖ്യയോഗത്തെ സംക്ഷിപ്ത ഗീതയെന്നും പറയുന്നു. സാംഖ്യയോഗത്തിൽ ഏകദേശം എഴുപത്തിരണ്ട്, കൃത്യമായി പറഞ്ഞാൽ എഴുപത്തിരണ്ട് ശ്ലോകങ്ങളാണുള്ളത്. ആദ്യത്തെ പത്ത് ശ്ലോകങ്ങൾ കൃഷ്ണനെ ശരണം പ്രാപിക്കുന്ന അർജുനൻ്റെ അവസ്ഥ വിശദമാക്കുകയാണ്, വിവരിക്കുകയാണ്. പതിനൊന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങൾ ജ്ഞാനയോഗത്തെ കുറിച്ചും നാൽപ്പത്തിയേഴ് മുതൽ അറുപത് വരെയുള്ള ശ്ലോകങ്ങൾ കർമ്മയോഗത്തെ പറ്റിയും അറുപത്തിയൊന്ന് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങൾ ഭക്തിയോഗവും എഴുപത്തൊന്നും എഴുപത്തിരണ്ടും സന്യാസയോഗവും സംഗ്രഹിച്ചിരിക്കുന്നു. ഇനി നമുക്ക് സാംഖ്യയോഗത്തിലേക്ക് കടക്കാം. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറയുകയാണ്, ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം ഒന്ന്. സഞ്ജയ ഉവാച ത തം തഥാ കൃപയാവിഷ്ട തം തഥയാ കൃപയാ ആവിഷ്ട അശ്രുപൂർണാകുലേക്ഷണം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം വിഷീദന്ത ഇദം വാക്യം ഉവാച മധുസൂദന ഉവാച മധുസൂദനാഹ. ഇനി നമുക്കിതിൻ്റെ അന്വയാർത്ഥവും അതിൻ്റെ സന്ദർഭവും ഒന്ന് നോക്കാം. മധുസൂദനാഹ, മധുസൂദനൻ എന്ന് സംബോധന ചെയ്യുന്നു. മധുസൂദനാഹ ശ്രീകൃഷ്ണ ഭഗവാൻ, ഭഗവാൻ എന്താണ് ചെയ്യുന്നത് എന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ കൃപയാ ആവിഷ്ട, കൃപയാ ആവിഷ്ട കൃപയോടുകൂടി ഇരിക്കുന്നവനും കരുണയോടുകൂടി ഇരിക്കുന്നവനും അശ്രുപൂർണകുലേക്ഷണം അശ്രുപൂർണകുലേക്ഷണം കണ്ണുനീർ നിറഞ്ഞും വികാരത്തോടും കൂടിയിരിക്കുന്ന കണ്ണുകളോടുകൂടിയവനും എന്നാണ്. അശ്രു കണ്ണുനീർ, പൂർണാഹ നിറഞ്ഞ, കുലേക്ഷണം വികാരം, അതായത് കണ്ണുനീർ നിറഞ്ഞും വികാരത്തോടും കൂടി ഇരിക്കുന്ന അല്ലെങ്കിൽ വികാരത്തോടെ കണ്ണു നിറഞ്ഞ് ഇരിക്കുന്നവനും തഥാ അപ്രകാരം തന്നെ, അതുപോലെ തന്നെ വിഷീദന്തം വിഷീദന്തം ദുഃഖിതനായിരിക്കുന്ന ദുഃഖിച്ചിരിക്കുന്നവനുമായ ത്വം തം ത്വ ഏവം തം അവനോട് അർജുനനോട് ഇദം വാക്യം ഇപ്രകാരമുള്ള വാക്കിനെ ഉവാച പറഞ്ഞു. എപ്രകാരമാണ് അർജുനൻ പറഞ്ഞതെന്ന് അർജുന വിഷാദ യോഗത്തിൽ നമ്മൾ മനസ്സിലാക്കി. അതായത് സഞ്ജയൻ ധൃതരാഷ്ട്രന് പറഞ്ഞു കൊടുക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ നാൽപ്പത്തിയേഴ് ശ്ലോകങ്ങളായ അർജുന വിഷാദ യോഗത്തിൽ അർജുനൻ്റെ മാനസികാവസ്ഥ ഇങ്ങനെയൊക്കെയാണെന്ന് ഭഗവാനോട് ഇടതടവില്ലാതെ ഇങ്ങനെ ഇപ്രകാരം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ കൃപയോടുകൂടിയവനും അശ്രുക്കൾ നിറഞ്ഞതും വികാരത്തോടു കൂടിയിരിക്കുന്ന കണ്ണുകളോട് കൂടിയവനും അപ്രകാരം തന്നെ ദുഃഖിച്ചിരിക്കുന്നവനുമായ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു. ഒന്നാം അധ്യായത്തിൽ വിവരിച്ച വിധം അവര് തൻ്റെ സ്വന്തം ജനങ്ങളാണെന്നും അവരെ യുദ്ധത്തിൽ വധിച്ചുകൂടാ എന്നുമുള്ള സ്വതസിദ്ധമായ സ്നേഹം അർജുനൻ്റെ ഹൃദയത്തിൽ വ്യാപിച്ചു വ്യാപിച്ചു തന്മൂലം വ്യാകുലതകളെ പ്രാപിച്ചു. മനക്ഷോഭം നിമിത്തം കണ്ണുനീർ നിറഞ്ഞ കണ്ണുകൾക്ക് വസ്തുക്കളെ തിരി ശരിക്ക് തിരിച്ചറിയാൻ കൂടെ കഴിയാതായിരിക്കുന്ന ആ അവസ്ഥയിൽ അപ്രകാരം തീർത്തിട്ടിരിക്കുന്ന അർജുനൻ്റെ അവസ്ഥയാണ്, ഈ ശോകമായ അവസ്ഥയാണ് സഞ്ജയൻ പറയുന്നത്. സഞ്ജയ ഉവാച തം തഥാ കൃപയാ വിഷ്ടോ അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യ ഉവാച മധുസൂദനാഃ. ഇനി സാംഖ്യയോഗത്തിലെ ശ്ലോകം രണ്ടും മൂന്നും ഒരുമിച്ചാണ് പഠിക്കേണ്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്ന ആദ്യ വാക്യമാണ് വാക്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ ഉള്ളത്. ശ്രീ ഭഗവാൻ ഉവാച കുത ത്വാ കശ്മലം ഇദം കുതസ്ത്വാ കസ്മലമിദം വിഷമേ സമുപസ്ഥിതം വിഷമേ സമുപസ്ഥിതം അനാര്യം ജുഷ്ട അസ്വർഗ്യം അനാര്യജുഷ്ട അസ്വർഗം അകീർത്തികരം അർജുന, അകീർത്തികരം അർജുന. ഇതിൻ്റെ അന്വയാർത്ഥം നമുക്ക് നോക്കാം. ഭഗവാൻ ഉവാച, ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, അല്ലയോ അർജുന, അനാര്യം ആര്യമല്ലാത്തത്, ശ്രേഷ്ഠമല്ലാത്തത്, ആര്യന്മാർക്ക് പറ്റാത്തത് അല്ലെ ശ്രേഷ്ഠന്മാർക്ക് പറ്റാത്തത്, അതാണ് അനാര്യം. ജുഷ്ടം നിന്ദിക്കപ്പെട്ടത്, അനാ അനാര്യം ജുഷ്ടം ശ്രേഷ്ഠമല്ലാത്തതും നിന്ദിക്കപ്പെട്ടതുമായ, അല്ലെങ്കിൽ ശ്രേഷ്ഠന്മാരാൽ നിന്ദിക്കപ്പെട്ടതും, അനാര്യ ജുഷ്ടം ശ്രേഷ്ഠന്മാരാൽ നിന്ദിക്കപ്പെട്ടതും, അസ്വർഗം പരലോകപ്രാപ്തിക്ക് വിരോധമായിട്ടുള്ളതും, അകീർത്തികരം കീർത്തികരമല്ലാത്തത് അപകീർത്തിയുണ്ടാക്കുന്നതുമായ, ഇദം കശ്മലം, ഇദം കശ്മലം ഈ മോഹം, ഈ അജ്ഞത അല്ലെങ്കിൽ ഈ മൗഢ്യം, കുതഹ എന്തു കാരണത്താൽ, വിഷമേ ഈ അകാലത്തിൽ അല്ലെങ്കിൽ ഈ ദുർഘടമായ സമയത്ത്, ഈ യുദ്ധം വന്നിരിക്കുന്നതായ ഈ സമയത്ത്, ഈ വിഷമേ അവസ്ഥയിൽ അല്ലെങ്കിൽ വിഷമഘട്ടത്തിൽ, കുതഹ എന്തു കാരണത്താൽ, ത്വ നിന്നെ, സമുപസ്ഥിതം ബാധിച്ചു. ഈ വിഷമഘട്ടത്തിൽ നിനക്ക് ഈ ഒരു അവസ്ഥ എങ്ങനെ ബാധിച്ചു? അല്ലയോ അർജുന, എന്തുകൊണ്ടാണ് ഈ ദുർഘടഘട്ടത്തിൽ, ഈ പ്രതിസന്ധി സമയത്ത് ഈ മൗഢ്യം, ഈ ക്ലീബത്വം നിനക്ക് വന്നു ചേർന്നത്? ശ്രേഷ്ഠന്മാർക്ക് യുക്തമല്ലാത്തതും പരലോകപ്രാപ്തിക്ക് വിരോധമായിട്ടുള്ളതും അപകീർത്തിയെ ഉണ്ടാക്കുന്നതുമായ ഈ മൗഢ്യം ഹേ അർജുന നിന്നെ എങ്ങനെ ബാധിച്ചു? സാംഖ്യയോഗം ശ്ലോകം മൂന്ന്. ക്ലൈബ്യം മാം അസ്മഗമഹ പാർത്ഥ, ക്ലൈബ്യം മാമസ്മ ഗമ പാർത്ഥ നൈതത്വയ്യുപപദ്യതേ, നൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയദൗർബല്യം ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ ത്യക്ത്യോ ഉത്തിഷ്ഠ പരന്തപ. ഹേ പാർത്ഥ, അല്ലയോ അർജുന, ക്ലൈബ്യം ഭയത്തെ, ശൂരന്മാർക്ക് അനർഹമായ അധൈര്യത്തെ അല്ലെങ്കിൽ ആണും പെണ്ണും കെട്ട അവസ്ഥയെ, ഈ ക്ലീബത്വ അവസ്ഥയെ മാം അസ്മഗമഹ പ്രാപിക്കരുത്. മാം അസ്മഗമഹ, ഈ ക്ലൈബ്യത്തെ നീ പ്രാപിക്കരുത്. ത്വയി നിങ്കൽ അല്ലെങ്കിൽ നിന്നിൽ, ഏതാൻ ഇത്, ന ഉപപദ്യതേ യോഗ്യമല്ല, ചേരുന്നതല്ല. നിനക്ക് ഈ ക്ലീബത്വം ചേർന്നതല്ല, ചേരുന്നതല്ല. ഹേ പരന്തപ, അല്ലയോ ശത്രുവിനെ തപിപ്പിക്കുന്നവനെ, ക്ഷുദ്രം തുച്ഛമായ ഹൃദയദൗർബല്യം മനസ്സിൻ്റെ അധൈര്യത്തെ തെക്ത്വാ ഉപേക്ഷിച്ച് ഉത്തിഷ്ഠ എഴുന്നേൽക്കുക, യുദ്ധത്തിനായി നീ എഴുന്നേൽക്കൂ അർജുന. അല്ലയോ അർജുന, നീ ഭയത്തെ പ്രാപിക്കരുത്, അത് നിനക്ക് ചേർന്നതല്ല. അല്ലയോ പരന്തപ, മനസ്സിൻ്റെ തുച്ഛമായ അധൈര്യത്തെ കളഞ്ഞ് നീ യുദ്ധത്തിനായി എഴുന്നേൽക്കുക. നീ ക്ലീബത്വം ഒഴിവാക്കുക, നിന്റെ ആണും പെണ്ണും കെട്ട ഈ അവസ്ഥ ഒഴിവാക്കുക. മുൻപ് അർജുനന് ഈ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് എന്നത് അർജുനനെ ഭഗവാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഭഗവാൻ അതെന്ന എങ്ങനെയാണ് ഓർമ്മിപ്പിക്കുന്നത് പറഞ്ഞാൽ, വിരാടൻ്റെ കൊട്ടാരത്തിൽ ഒരു വർഷത്തെ അജ്ഞാതവാസം നടത്തുന്ന സമയത്ത് വിരാടൻ്റെ കൊട്ടാരത്തിൽ അർജുനൻ ബൃഹന്തളയായി ആണും പെണ്ണും കെട്ടവനായി കഴിഞ്ഞിരുന്നതിനെ ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്. പരിപൂർണമായ ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, വൈരാഗ്യം, മോക്ഷം ഈ ആറ് ഗുണങ്ങളും തടസ്സമില്ലാതെ നിത്യവും ആരിൽ ഇരിക്കുന്നുവോ അവനെ ഭഗവാനെന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭഗവാൻ ശ്രീ വാസുദേവൻ ഉപദേശിക്കുവാൻ ഭാവിച്ചുകൊണ്ട് അർജുനനോടാണ് ഇപ്രകാരം പറഞ്ഞത്. ഹേ അർജുന, ശത്രുക്കളെ സംഹരിക്കേണ്ടതായ ഈ ഘട്ടത്തിൽ അതിന് ചേരാത്തതും ശ്രേഷ്ഠന്മാർ നിന്ദിക്കുന്നതുമായ ഈ മൗഢ്യം നിന്നിൽ എങ്ങനെ വ്യാപിച്ചു?
മോക്ഷേച്ഛയോ സ്വർഗേച്ഛയോ കീർത്തിമോഹമോ ഏതാണ് ഇതിനു കാരണം? ഇവ മൂന്നും ആകാൻ തരമില്ല. എന്തുകൊണ്ടെന്നാൽ ആര്യന്മാരായ മോക്ഷാർത്ഥികൾ അന്തഃകരണത്തെ അല്ലെങ്കിൽ അന്തഃകരണ പരിശുദ്ധിക്ക് കാരണമായ സ്വധർമ്മം വിടുകയില്ല. യുദ്ധത്തിൽ നിന്ന് ഭയപ്പെട്ട് പിന്തിരിയുന്നവന് സ്വർഗവും ലഭിക്കുകയില്ല. കിരാതമൂർത്തിയെ കൂടി യുദ്ധത്തിൽ സന്തോഷിപ്പിച്ച പരാക്രമശാലിയായ അർജുനൻ കുരുക്കളോട് യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടി എന്നുള്ള ദുഷ്കീർത്തിക്കല്ലാതെ നിന്റെ ഈ നില എന്തിനു പറ്റും? കിരാതമൂർത്തിയായ ഭഗവാൻ രുദ്രനോട് യുദ്ധം ചെയ്ത്, അല്ലെങ്കിൽ യുദ്ധത്തിൽ ജയിച്ച്, ജയിച്ചെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും യുദ്ധത്തിൽ പിടിച്ചു നിന്ന് രുദ്രഭഗവാനെ സന്തോഷിപ്പിച്ചാണ് പാശുപതാസ്ത്രം അർജുനൻ നേടിയത്. അത് ഭഗവാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്ത നിനക്ക് ഈ കുരുക്കളോട് യുദ്ധത്തിൽ പിന്തിരിഞ്ഞു ഓടിയാൽ അത് നിനക്ക് ദുഷ്കീർത്തിയല്ലാതെ മറ്റൊന്നും തരപ്പെടുത്തി തരികയില്ല എന്ന് പറയുന്നു. മൂന്ന് തരത്തിലുള്ള കീർത്തിയാണല്ലോ നീ ആഗ്രഹിക്കുന്നത്. അതിന് അനുകൂലമല്ലാത്ത ഭ്രാന്തി നിന്നെ ബാധിച്ചിരിക്കുകയാണ്. ബന്ധുവധത്തെ ആലോചിച്ചുണ്ടായ അധർമ്മഭയത്താൽ ഗാണ്ഡീവം ധരിപ്പാൻ പോലും ശക്തനല്ലാതിരിക്കുന്ന നിനക്ക് ഉണ്ടായിരിക്കുന്ന അധൈര്യം അത് നിസ്സാരമാണ്. ഈ അധൈര്യം ഇപ്പോൾ നിന്നിൽ വന്നു ചേർന്നതാണ്, അല്ലാതെ സ്ഥായിയായി നിന്നിലുള്ള ഒരു ഒരു അധൈര്യമല്ല. കാരണം നീ ആരോടൊക്കെയാണ് പടവെട്ടി വിജയിച്ചിട്ടുള്ളത്? വിജയനെന്ന പേര് തന്നെ നിനക്ക് വന്നിരിക്കുന്നത് അത്തരത്തിലാണ്. അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന അധൈര്യം നിനക്ക് ചേർന്നതല്ല, അത് നിന്റെ മനസ്സിൽ നിന്ന് പോകേണ്ടതാണ് അർജുന. അങ്ങനെ ഒരു അധൈര്യം വന്നാൽ അത് നിന്നെ നിസ്സാരനാക്കുകയും ചെയ്യും. അതിന് ഇടവരുത്താമോ? വിവേകത്താൽ ഈ മാലിന്യത്തെ കഴുകിക്കളയണം. ശത്രുക്കളെ തപിപ്പിക്കുന്നവരിൽ സമർത്ഥനായ കുന്തിപുത്ര, നിനക്ക് ഈ വിചാരം സമുചിതമല്ല. ധൈര്യത്തെ ഉപേക്ഷിച്ച് യുദ്ധത്തിനൊരുങ്ങുക. നീ എഴുന്നേൽക്കൂ. നിന്റെ ധൈര്യം പൂർവാധികം ശക്തിയോടെ സംഭരിച്ച് നീ യുദ്ധത്തിനായി എഴുന്നേൽക്കൂ. ഭഗവാ ഭഗവാൻ ഉവാച കുതസ്താ കസ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യ അകീർത്തികരമർജുന. ക്ലൈബ്യം മാമസ്മഗമ പാർത്ഥ നൈതത്തയ്യുപപദ്യത്തെ. ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ.